നാട്ടുചികിത്സാ കൗൺസിൽ രൂപീകരിക്കാനുള്ള സർക്കാർ നീക്കം പിൻവലിക്കണമെന്ന് AMAI Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ബേക്കലിൽ നടന്ന സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിന്റെ തനതായ നാട്ടുവൈദ്യം ആയുർവേദമാണെന്ന് കോടതികൾ പോലും കൃത്യമായി വിലയിരുത്തിയ സാഹചര്യത്തിൽ നാട്ടുചികിത്സാ കൗൺസിൽ രൂപീകരിക്കാനുള്ള സർക്കാർ നീക്കം പിൻവലിക്കണമെന്ന് ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ 46-ാമത് kasargod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. ആയുർവേദ നിലവിൽ കേരള മെഡിക്കൽ കൗൺസിലിന്റെ ഭാഗമായി അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതിയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുചികിത്സാ കൗൺസിൽ രൂപീകരണം എന്ന പേരിൽ ബജറ്റിൽ വന്ന നിർദ്ദേശം സർക്കാർ പിൻവലിക്കണമെന്നും ആ തുക ആയുർവേദ ഗവേഷണത്തിന് ഉപയോഗിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. ബേക്കൽ ഓക്സ് ഹാളിൽ നടന്ന സമ്മേളനം സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ പ്രകൃതിയിലേക്ക് ഏറ്റവും നോക്കാൻ ബാധ്യതയുള്ളത് മറ്റ് അലോപ്പതി പോലുള്ള ഡോക്ടർമാർക്കല്ല, ഹോമിയോപ്പതിക്കുമല്ല, ആയുർവേദ ഡോക്ടർമാർക്കാണ്. നമ്മുടെ പ്രകൃതിയിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? പണ്ടൊക്കെ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് എടുക്കുകയാണ്. ഇപ്പൊ നമുക്കെല്ലാം വാങ്ങാൻ കിട്ടും, നമുക്കത് പ്രിസ്ക്രൈബ് ചെയ്താൽ മതിയായിരിക്കും. ഇപ്പൊ തെയ്യം കെട്ടുന്ന കലാകാരന്മാർ പോലും പ്രകൃതിയിൽ നിന്നാണ് നിറങ്ങളൊക്കെ എടുത്തിരുന്നത്. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. ഇപ്പൊ നമ്മുടെ പ്രകൃതിയിലെ ജൈവ വൈവിധ്യങ്ങൾ എത്രമാത്രം ശോഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അക്കേഷ്യ മാത്രമല്ല, വെള്ളമുള്ള സ്ഥലങ്ങൾ മുഴുവൻ നോക്കും, മുഴുവൻ കുളവാഴകളാണ്, മുഴുവൻ ആഫ്രിക്കൻ ഒച്ച് കയറി വരികയാണ്. ചിന്നമുണ്ടി എന്ന കഥ എഴുതുമ്പോൾ ആഫ്രിക്കൻ ഒച്ച് കാഞ്ഞങ്ങാട് ഭാഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കാഞ്ഞങ്ങാട് ആഫ്രിക്കൻ ഒച്ച് നിറഞ്ഞിരിക്കുന്നു. എൻ്റെ വീട്ടുപറമ്പിൽ നിറയെ ആഫ്രിക്കൻ ഒച്ചാണ്. മഞ്ഞക്കൊന്ന, കാട്ടിൽ മഞ്ഞക്കൊന്നയാണ് നിറയെ. ധൃതരാഷ്ട്രപ്പച്ചയാണ്. തീരകാന്തി എന്ന് വിളിക്കുന്ന മഞ്ഞ ചെടി മുഴുവൻ സ്പ്രെഡായിരിക്കുന്നു. കേരളത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും ഭയാനകമായ വിപത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഉരുൾപൊട്ടലാണ് മറ്റേ ഇതാണെന്നൊന്നും ഞാൻ പറയില്ല. അതിനേക്കാളും ഭീകരമായ ഒരു വിപത്ത് സൈലന്റായിട്ട് പാകിസ്ഥാൻ ഒരു വെടിപൊട്ടിക്കുമ്പോൾ അത് വലിയ ഒച്ചയും വലിയ ബഹളവും ഉണ്ടാക്കും. പക്ഷെ സൈലന്റ് കില്ലറായിട്ട് ഇങ്ങനെ നമ്മുടെ പ്രകൃതി ആകമാനം നശിപ്പിക്കുന്ന തരത്തിൽ അധിനിവേശ സസ്യങ്ങളും ജീവികളും മരങ്ങളും കേരളത്തെ കാർന്ന് കാർന്ന് തിന്നുകയും കേരളത്തിന്റെ ഏറ്റവും
വിജയി എം ഇന്ദുലേഖ, കേരള സ്കൂൾ ശാസ്ത്രോത്സവ വിജയി അലൻ സാത്വിക് എന്നിവർക്ക് അനുമോദനവും നൽകി. അസോസിയേഷൻ നടത്തിയ വിഷുക്കണി മത്സരത്തിൽ വിജയിച്ച ഡോക്ടർ സജിന ശശിധരൻ, ഡോക്ടർ ദിവ്യ ദാമോദരൻ, ഡോക്ടർ പി.കെ. അപർണ എന്നിവർക്കുള്ള സമ്മാനങ്ങളും വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. അസോസിയേഷന്റെ പുതിയ ജില്ലാ ഭാരവാഹികളായി ഡോക്ടർ അജിത് നമ്പ്യാരെ പ്രസിഡന്റായും ഡോക്ടർ ശ്രുതി പണ്ഡിറ്റിനെ സെക്രട്ടറിയായും ഡോക്ടർ കൃഷ്ണകുമാറിനെ ട്രഷററായും സമ്മേളനം വീണ്ടും തെരഞ്ഞെടുത്തു. News bureau, Uduma.